നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തെയ്യാല ഹൈസ്‌കുൾ പടിയിൽ കാർ തടഞ്ഞു നിർത്തി മുഖംമൂടിധാരികൾ രണ്ട് കോടിയോളം രൂപ കവർന്നു. kodinhi റോഡിൽ തട്ടത്തലം ഹൈസ്കൂൾ പടിക്ക് സമീപം മേലേപ്പുറം ഇറക്കത്തിൽ വെച്ച് ഇന്നലെ രാത്രി ഒൻപത് അൻപതിനാണ് സംഭവം. thennala സ്വദേശികളുടെ കയ്യിലെ പണമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച കാറിന്റെ ഗ്ലാസ് അടക്കം പൊട്ടിച്ച് ആക്രമിച്ചാണ് പ്രതികൾ പണം കവർന്നത്. കാർ യാത്രക്കാരായ thennala അറക്കൽ സ്വദേശി മുഹമ്മദ് ഹനീഫയിൽ നിന്നുമാണ് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ തട്ടിയെടുത്തത്. kodinhi ചെറുപാറയിലുള്ള ആളുടെ കൈവശത്തു നിന്നും പണം വാങ്ങി thennala യിലെ വീട്ടിലേക്ക് പോവുകയായിരുന്നു ഹനീഫയും ബന്ധു അഷ്റഫും. kodinhi റോഡിൽ തട്ടത്തലം ഹൈസ്കൂൾ പടിക്ക് സമീപം മേലേപ്പുറം ഇറക്കത്തിൽ വെച്ച് എതിർദിശയിൽ നിന്നും വന്ന നീല മാരുതി കാറ് കുറുകെയിട്ട് മുഖംമൂടി ധരിച്ച നാലംഗ സംഘം ഇറങ്ങി ഹോക്കി സ്റ്റിക്കും ഇരുമ്പ് വടികളും അടക്കമുള്ള മാരകായുധങ്ങളുമായി എത്തി കാറിന്റെ ഗ്ലാസ് അടക്കം തകർത്ത് thennala സ്വദേശികളെ ആക്രമിച്ച് ബാഗിൽ സൂക്ഷിച്ച പണവുമായി കടന്നു കളയുകയായിരുന്നു. kodinhi ഭാഗത്തേക്കാണ് കവർച്ചാ സംഘം കടന്നുകളഞ്ഞതെന്നാണ് വിവരം. വാഹനത്തിന്റെ ചാവിയും ഒരു മൊബൈലും ആക്രമികൾ കൊണ്ടുപോയി. സ്ഥലമിടപാടുമായി ബന്ധപ്പെട്ട പണമാണെന്നാണ് വിവരം. അഷ്റഫാണ് വാഹനം ഓടിച്ചിരുന്നത്. ഹനീഫയുടെ പണമാണ് നഷ്ടമായത്. ഹനീഫയുടെ കയ്യിന് പരിക്കേറ്റിട്ടുണ്ട്. സംഭവം അറിഞ്ഞ ഉടനെ താനൂർ എസ് ഐ സുജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.